മാടായി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് സമാധാനപരം.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
മാടായി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോളിംഗ് നടന്നു. മാടായി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പോളിംഗ് കേന്ദ്രം. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് പോളിംഗ് സമയം. എൽ ഡി എഫ് അംഗമായ പുഷ്പ ജോലി കിട്ടിയതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്കാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നത്. യു ഡി എഫിലെ എൻ പ്രസന്നയും എൽ ഡി എഫിലെ മണി പവിത്രനും ബി ജെ പിയിലെ വിന്ധ്യ കെ വിയുമാണ് മത്സരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും ഏറെ പ്രതീക്ഷയിലാണ്.
വിജയം ഉറപ്പാണ്. എന്തായാലും L D L D F തന്നെ വിജയിക്കും.
സാധ്യതയുണ്ട്. മികച്ച പോളിങ്ങാണ് നടക്കുന്നത്.
ഈ ഉപതെരഞ്ഞെടുപ്പിൽ വളരെയധികം വിജയപ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്. എന്തായാലും വോട്ടർമാർ തീരുമാനിക്കട്ടെ.
രണ്ട് ബൂത്തുകളിലുമായി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് വോട്ടർമാരാണുള്ളത്. ഏറെ സമാധാനപരമായാണ് വോട്ടെടുപ്പ് നടന്നത്. കനത്ത പോലീസ് സുരക്ഷയും വോട്ടെടുപ്പ് കേന്ദ്രത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Short ball. Oh, nailed. Nailed. Don't. He cut shot for four. That's high. That's so high. And it's back. He can squeeze it loose in the feet. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.